Hello dear friends, എല്ലാവരും ഓണമൊക്കെ നന്നായി ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഓണസദ്യയൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും അല്ലേ? നമുക്കിന്നൊരു നോൺ വെജിറ്റേറിയൻ വിഭവം ഉണ്ടാക്കാം, മട്ടൺ കറി. നോക്കിയാലോ? ഒരു കിലോ മട്ടണാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് അത് കുക്കറിലാക്കിയിട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പത്തോ പന്ത്രണ്ടോ കുഞ്ഞുള്ളി, ഒരു പച്ചമുളക്, ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലിടുക. അടുത്തൊരു മൂന്നോ നാലോ വിസിൽ, അത് കുക്കർ അനുസരിച്ചിരിക്കും. വെന്തോ നോക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് ആവി പോയതിന് ശേഷം നമുക്ക് തുറക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു നാല് സ്പൂൺ വെളിച്ചെണ്ണ. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു മൂന്നോ നാലോ കഷ്ണം കറുവപ്പട്ട, ഏലക്ക, രണ്ട് ഏലക്കയുടെ കുരുവാണ് ചേർത്തിരിക്കുന്നത്, ഒന്നര സ്പൂൺ മുഴുവൻ മല്ലി, മുഴുവൻ കുരുമുളക് അര സ്പൂൺ, ഒരു പത്ത് കൊച്ചുള്ളി, ഒരു സവാള നീളത്തിലരിഞ്ഞത്, വലിയൊരു സവാളയാണ്, ഒരു വലിയ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം. അതും കൂടി ചേർത്ത് നമുക്ക് നല്ല ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ചൊരു പേസ്റ്റ് രൂപത്തിലെടുക്കാം. സവാളയും ഉള്ളിയും കൊച്ചുള്ളിയും വഴറ്റിയ അതേ പാനിൽ തന്നെ ഒരു സ്പൂൺ നെയ്യ്, കുറച്ച് വെളിച്ചെണ്ണ, ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച സവാളയും കൊച്ചുള്ളിയൊക്കെ അരച്ച പേസ്റ്റ് ഈ എണ്ണയിലേക്ക് ചേർക്കാം. ഇത് നമുക്കൊന്ന് വഴറ്റാം. ഒന്ന് വഴണ്ട് വരുമ്പോൾ കുറച്ച് പൊടികളും കൂടെ ചേർക്കാനുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ചേർത്ത് കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് വഴറ്റാം. പൊടികളൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളമൊക്കെ ഇപ്പോൾ തന്നെ വറ്റി വരും. ഫ്ലെയിം കൂട്ടി വെച്ച് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം.
അങ്ങനെ നമ്മുടെ മട്ടൺ കറി ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നാടൻ മട്ടൺ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.